എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഗംഗാധരനും മാലതിക്കുമുള്ള ഭക്ഷണമെല്ലാം അലീന മേശയിൽ കൊണ്ട് വെക്കുകയാണ്. ഈ സമയം അങ്ങോട്ടേക്ക് കൃഷ്ണമോൾ വരുന്നു. അങ്ങോട്ടേക്ക് വന്നതും അലീനയോടായി കൃഷ്ണ ചോദിക്കുന്നു, ആരാ ചേച്ചി ഗസ്റ്റ്? കാറ് കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ എന്നാണ് അലീന ചോദിക്കുന്നത്. ചെറുതായിട്ട് ഒന്ന് ആലോചിച്ച ശേഷം കൃഷ്ണമോൾ ഓർത്തെടുത്ത് പറയുന്നു, നീലഗിരിയിലെ ഗംഗാധരനങ്ങളല്ലേ? കറക്റ്റ് എന്ന് അലീനയും. എന്നിട്ട് അവരെന്തേന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ മുകളിലത്തെ നിലയിലെ മുറിയിലാണ് അവർ രണ്ടുപേരും. വെളുപ്പിനെ മൂന്ന് മണിക്ക് പുറപ്പെട്ടതാണത്രേ അവര്. അതുകൊണ്ട് ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് അലീന പറഞ്ഞത്. അങ്കിളുടെ കൂടെ ആൻറ്റിയും വന്നിട്ടുണ്ടോ എന്ന് കൃഷ്ണ തിരക്കുമ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. കൃഷ്ണ അലീനയോടായി പറയുന്നു, അങ്കിള് വലിയ പട്ടാളക്കാരനാണ്. ഇത് കേൾക്കുന്ന അലീന, എനിക്കറിയാം, എന്നോട് പറഞ്ഞു. മാത്രമല്ല മുത്തശ്ശി അലയിലും മുമ്പേ എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അലീനയും കൃഷ്ണയും സംസാരിച്ചുകൊണ്ടിടത്തേക്ക് ഇപ്പോൾ ഗംഗാധരനും മാലതിയും വന്നിരിക്കുകയാണ്. കൃഷ്ണമോളെ സുഖമാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയതല്ലേ? മറുപടിയായി കൃഷ്ണ, ഞാനിന്ന് സ്കൂളിൽ പോയില്ല, ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. എന്നിട്ട് അച്ഛനെ കണ്ടോ? അച്ഛനിപ്പോ എങ്ങനുണ്ടെന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. അച്ഛനിപ്പോ സുഖം പ്രാപിച്ചു വരുന്നു, പക്ഷേ ഭയങ്കര ക്ഷീണമുണ്ട്. മാലതി സ്നേഹത്തോടെ കൃഷ്ണയെ തലോടിക്കൊണ്ട് ഗംഗേട്ടനോടെ പറയുന്നു, ഇവളിതേ വീണ്ടും പൊക്കം വെച്ചോന്ന് തോന്നുന്നു, ഇപ്പെന്താ എൻ്റെ അത്രയായി. എന്നാൽ ഇത് കേൾക്കുന്ന കൃഷ്ണ വെറും മൂന്ന് മാസം കൊണ്ടോ എന്ന് എടുത്തു ചോദിക്കുമ്പോൾ മറുപടിയായി മാലതി, അതെ, അച്ഛൻ്റെ മരിപ്പിന് മൂന്ന് മാസം മുന്നേ കണ്ടപ്പോൾ നീ ഇത്രയ്ക്ക് ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഗംഗാധരൻ കൃഷ്ണയോടെ ചോദിക്കുന്നു, ബബിതേ രോഹിത്തൊക്കെ എന്തിയെ? ബബിതേച്ചി ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് നോട്ട്സ് വാങ്ങാൻ പോയിന്നും രോഹിതേട്ടൻ ഇവിടെ ഇല്ലെന്നും കൃഷ്ണ പറയുന്നു. ഈ സമയം കൃഷ്ണയ്ക്ക് ലൈം ജ്യൂസുമായി അങ്ങോട്ടേക്ക് വരികയാണ് അലീന. അതെടുത്ത ശേഷം കൃഷ്ണ അവരോട് രണ്ടുപേരോടായി പറയുന്നു, കണ്ടോ അങ്കിൾ, ഞാനിപ്പോൾ വെയിലത്തുനിന്ന് കയറി വന്നപ്പോൾ വിചാരിച്ചതേ ഉള്ളൂ ഒരു ലൈം ജ്യൂസ് കിട്ടിയിരുന്നെങ്കിൽ. അതാ അലീന ചേച്ചി, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ചേച്ചി ചെയ്തു തരും. ഇത് കേൾക്കുന്ന മാലതി, നിനക്കിവളെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. ഞാനും അലീന ചേച്ചിയും ഭയങ്കര കൂട്ടാണെന്നും ചേച്ചി ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞാനായിരുന്നു ബൈസ്റ്റാൻഡറെന്നും എല്ലാം കൃഷ്ണ പറയുന്നു. ഇത് കേൾക്കുന്ന ഗംഗാധരൻ കൃഷ്ണയോടെ ചോദിക്കുന്നു, അല്ല അലീനയ്ക്ക് എന്ത് പറ്റിയിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്? ആ ചോദ്യത്തിന് മറുപടി പറയാൻ മടിക്കുകയാണ് കൃഷ്ണ. അത് ഗംഗാധരന്റെയും മാലതിയുടെയും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യുന്നു. കുറച്ചു നേരം ഒന്ന് മടിച്ച ശേഷം കൃഷ്ണ പറയുകയാണ്, അത് ചേച്ചിയുടെ വയറ്റിൽ ഒരു കത്രിക കൊണ്ടു. ഇത് കേട്ട് നിന്ന ഗംഗാധരൻ, എന്തിനാ മോളെ ഇങ്ങനെ തപ്പിത്തടയുന്നത്? നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറ, നിന്റെ വേർഷൻ കൂടി കേൾക്കട്ടെ. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്ക് ഉറപ്പായും ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് വാക്കു കൊടുക്കുന്നു. അങ്ങനെ കുറച്ചു നേരത്തെ സമ്മർദ്ദത്തിന് ശേഷം കൃഷ്ണ എല്ലാ സത്യങ്ങളും അവരോട് പറയുകയാണ്. ഇവിടുത്തെ രോഹിയേട്ടനും കൊല്ലപ്പള്ളിയിലെ ഹരിയേട്ടനും കൂടി അലീന ചേച്ചിയെ റൂമിലിട്ടടച്ച് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. രക്ഷപ്പെടാനായിട്ട് മറ്റു വഴികളൊന്നുമില്ലെന്ന് കണ്ട ചേച്ചി സ്വന്തം വയറ്റിലേക്ക് കത്തി കുത്തിക്കയറ്റി. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് മാലതി ചോദിക്കുമ്പോൾ അതിനുശേഷം ചേച്ചിയെ അവിടെ തന്നെ ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഡോക്ടർ ശർമ്മയുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടിയുണ്ട്. ചേച്ചിയുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അവൻ എങ്ങനെയോ കാര്യം മണത്തറിഞ്ഞു. അവനാണ് ഡോക്ടറിനെ കൂട്ടി വന്ന് എല്ലാവരെയും വിവരം അറിയിച്ചത്. ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ഇവിടെ മൊത്തം ബ്ലഡായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ട് ചേച്ചി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഹരിയേട്ടനും രോഹിയേട്ടനും ഒക്കെ ഇപ്പോൾ കൊലക്കുറ്റത്തിന് ജയിലിൽ കിടന്നേനെ.
ഇതെല്ലാം കേട്ട ശേഷം ഗംഗേട്ടൻ കൃഷ്ണയോടായി ചോദിക്കുന്നു, അപ്പോൾ പോലീസ് കേസൊന്നും ആയില്ലേ? മറുപടിയായി കൃഷ്ണ, പോലീസ് മൊഴിയെടുക്കാനായിട്ട് വന്നപ്പോൾ ചേച്ചി പറഞ്ഞു കയ്യിലിരുന്ന കത്രിക അബദ്ധത്തിൽ കുത്തി കയറിയതാന്ന്. അങ്ങനെ പറയണമെന്ന് ആരാ നിർബന്ധിച്ചതെന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ കൃഷ്ണ, അങ്ങനൊന്നും ആരും നിർബന്ധിച്ചിട്ടില്ല, ചേച്ചി തനിയെ പറഞ്ഞതാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ മാലതി കൃഷ്ണയോടായി ചോദിക്കുന്നു, വൈജയ്ക്ക് ഇതൊന്നും അറിയില്ലേ? അറിയാമെന്നാണ് കൃഷ്ണ പറയുന്നത്. അതുകൂടാതെ അലീന ഇവിടുത്തെ ജോലി മതിയാക്കി പോകുവാണെന്നാണല്ലോ ഞങ്ങൾ കേട്ടതെന്ന് ഗംഗാധരൻ പറയുമ്പോൾ അത് അമ്മ കാരണമാണ്. അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവും അസൂയയും കുശുമ്പൊക്കെയാണ് ചേച്ചിയോട്. അത് അമ്മായിമ്മമാർ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ളതാണ്. ചില നേരത്ത് അമ്മ അച്ഛനെയും ചേച്ചിയൊക്കെ ചേർത്ത് കൊനഷ്ടു പറയും. എന്ത് ചെയ്യാനായിട്ടാ, അലീന ചേച്ചിയുടെ സ്ഥാനത്ത് ഞാൻ വല്ലതുമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ഈ ജോലി ഇട്ടിട്ട് പോയേനെന്ന് കൃഷ്ണ. ചേച്ചി ഇത്രയും നാളും ഇവിടെ പിടിച്ചു നിന്നത് തന്നെയാണ് അതിശയം. ഗംഗേട്ടൻ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, അച്ഛനും മക്കളും കൂടെ ചേർന്ന് പറഞ്ഞ് അമ്മ ചിലപ്പോൾ സമ്മതിക്കില്ലേ? ഈ സമയം ബാലചന്ദ്രനെ കാണാനായിട്ട് ഗോവർദ്ധനൻ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. തന്നെ കാണാനായിട്ട് വന്ന ഗോവർദ്ധനോട് അവിടെ എത്തിയപ്പോൾ തന്നെ ബാലൻ അടുത്തുള്ള കസേരയിലേക്ക് ഇരിക്കാനായി ആവശ്യപ്പെടുന്നു. ബാലൻ അയാളോടായി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് എന്നോട് പറയാനായിട്ടുള്ളത്? അത് പിന്നെ ഒന്നും പറയാതെ പെട്ടെന്ന് അങ്ങ് പോയിട്ട് പിന്നെ ഒരിക്കൽ ഫോൺ ചെയ്തല്ലേ എന്നോട് വിവരം പറഞ്ഞത്? ഇതാണ് പറയാനുള്ള കാര്യമെന്ന് മനസ്സിലാക്കിയ ബാലൻ, ഇന്നലെ വരെയുള്ള കാര്യങ്ങളെല്ലാം എവിടെയെങ്കിലും ചുരുട്ടിക്കൂട്ടി വെക്ക്, നമുക്കതൊക്കെ പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇന്ന് മുതലുള്ള കാര്യം പറയാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ ഇന്ന് ഇപ്പൊ പ്രത്യേകിച്ച് പറയാനായിട്ട് അങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ ബാലൻ എടുത്ത് ചോദിക്കുന്നു, ജ്വല്ലറി ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നില്ലേ? ടെക്സ്റ്റൈൽ ഷോപ്പോ? കടകളെല്ലാം തന്നെ തുറന്നിട്ടുണ്ടെന്നാണ് ഗോവർദ്ധൻ പറയുന്നത്. അതിനുശേഷം ബാലൻ ഗോവർദ്ധനോടായി പറയുന്നു, ഞാൻ ചത്തുപോവുകയാണെങ്കിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു ദിവസത്തെ അവധി കൊടുത്തേക്കണേ. ഇത് കേട്ടിട്ട് എന്താണ് മറുപടി പറയേണ്ടതെന്നറിയാതെ കുനിഞ്ഞിരിക്കുന്ന ഗോവർദ്ധനോടായി ബാലൻ, അല്ല, എന്തായാലും ഉടനെ അതിനുള്ള സാധ്യതയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പോകുന്നതിന് മുമ്പായി അയാൾ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ ചെയ്യേണ്ടതുണ്ടോ? ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ഒന്നും അറിയത്തില്ലെന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുന്ന ബാലൻ അയാളോടായി തൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം നന്നായി നോക്കി നടത്തണമെന്നും ഒരാഴ്ചത്തേനല്ല ഒരു മാസത്തേന് ഞാൻ മാറി നിന്നാലും അതൊന്നും അവിടെ അറിയിക്കാതെ നോക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ബാലേട്ടൻ സുഖപ്പെട്ടു വരുന്നല്ലോ അല്ലേന്ന് ഗോവർദ്ധൻ ചോദിക്കുമ്പോൾ, കുഴപ്പമൊന്നുമില്ലടോ, ഒരു അറ്റാക്ക് വന്നതാണ്, ഇപ്പോൾ അതിനെല്ലാം സുഖപ്പെട്ടു വരുന്നു. വേണമെങ്കിൽ എനിക്ക് വീട്ടിൽ പോകാവുന്നതേ ഉള്ളൂ, പക്ഷേ റെസ്റ്റ് വേണ്ടേ, ശരീരത്തിന് മാത്രമല്ല മനസ്സിനും. അതുകൊണ്ടാ അവർ പറഞ്ഞത് ഉടനെ എങ്ങും പോണ്ടെന്ന്. അതിനുശേഷം ഗോവർദ്ധൻ ബാലനോടായി പറയുന്നു, വൈജ ചേച്ചി പുറത്തു നിൽപ്പുണ്ട്, കാണാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ വിഷമത്തിലാണ്. കേട്ടിട്ട് ദേഷ്യം വന്ന ബാലൻ, വീട്ടിലോട്ട് ചെന്നിട്ട് അടിയുണ്ടാക്കിയാ പോരെ, അത് ഇവിടുന്നേ തുടങ്ങണോ? എടോ, ഇപ്പൊ എന്റെ വിഷമമാണോ അതോ അവളുടെ വിഷമമാണോ വലുത്? ഇത് കേൾക്കുന്ന ഗോവർദ്ധൻ, അതിപ്പോ ബാലേട്ടനല്ലേ രോഗി, അതുകൊണ്ട് മുൻഗണന ബാലേട്ടന് തന്നെ. എന്നാ താൻ പോയി ഊണ് കഴിക്കാൻ നോക്കെന്ന് പറഞ്ഞ് ഗോവർദ്ധനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന മനുഷ്യക്കാരനോടും ഗോവർദ്ധനോടുമായി വൈജയന്തി ഒന്ന് ചോദിക്കുന്നു, അല്ല ബാലേന്ദ്രനെ കണ്ടോ, സംസാരിച്ചോ? എങ്കിൽ പിന്നെ എന്നോട് സംസാരിക്കാനായിട്ട് എന്താ ബുദ്ധിമുട്ട്? വഴിയെ പോകുന്നവർക്ക് കാണാം, മക്കൾക്ക് കാണാം, പെങ്ങളെ കെട്ടിയവന് കാണാം, വൈജയന്തിക്ക് മാത്രം ഭ്രഷ്ട്. ഇതിനിപ്പോ എന്താ കാരണം? ഇത് കേൾക്കുന്ന മനുശങ്കർ ഗോവർദ്ധനോട് അവിടെ നിന്ന് പോയിക്കൊള്ളാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിനുശേഷം വൈജയന്തി മനുശങ്കറിനോട് ചോദിക്കുന്നു, എന്താ മോൻ ഇതിന്റെയൊക്കെ അർത്ഥം? ഞാനങ്ങനെ ആർക്കും വേണ്ടാത്തവളൊന്നുമല്ല.
ആന്റി ഗോവർദ്ധനങ്ങളോട് ബാലേന്ദ്രനങ്ങള് ബിസിനസ് കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. ബിസിനസിന്റെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചു കൊടുക്കാനായിട്ടാണ് അങ്കിൾ വിളിപ്പിച്ചത്. ഇത് കേൾക്കുന്ന വൈജയന്തി, അത് എന്നോട് പറഞ്ഞാൽ എന്താ മനു, ഞാൻ ഏൽപ്പിച്ചു കൊടുക്കില്ലേ? ഞാനിവിടെ ഇപ്പോൾ പട്ടി നിൽക്കുന്ന കണക്ക് നിൽക്കുക, എന്നോട് മാത്രം ഒന്നും പറയാനായിട്ടില്ല. കേൾക്കുന്ന മനുഷ്യങ്കർ, എനിക്ക് ഒന്ന് മാത്രമേ ശരിയായി തോന്നുന്നുള്ളൂ. ബാലേന്ദ്രൻ അങ്കിള് ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. അതുകൊണ്ട് അങ്കിളിന്റെ തീരുമാനങ്ങൾക്കാണ് മുൻഗണന. സമയം ഗംഗാധരനും മാലതിയും റൂമിലിരിക്കുമ്പോൾ അലീന അങ്ങോട്ടേക്ക് ലെമൺ ടീമായി എത്തുകയാണ്. ഇത് കണ്ടപാട മാലതി, നിന്റെ ഊണ് കഴിച്ച ശേഷം വയറ്റിലിപ്പോ ഒരു സൂചി കത്താനായിട്ടിടം ബാക്കിയില്ല. ഗംഗാധരനും പറയുന്നുണ്ട്, ഊണ് വളരെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അലീന കൊണ്ടുവന്ന ലെമൺ ടീ ഗംഗാധരൻ കുടിച്ച ശേഷം മാലതിയോടും അത് കുടിച്ചു നോക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. ഇത് സാധാ ലെമൺ ടീ അല്ല, സംതിങ് സ്പെഷ്യൽ ആണെന്ന് ഗംഗാധരൻ പറയുന്നു. ഞങ്ങളിന്ന് ബാലേന്ദ്രനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും, അവിടുന്ന് നേരെ കൊല്ലപ്പള്ളിയിലേക്കും. അങ്ങനെ സംസാരിച്ച ശേഷം അലീന അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ മാലതി വിളിക്കുന്നു, അലീന, നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യത്തിൽ നിന്ന് ഒരു കാര്യം മാത്രം ചോദിക്കാൻ വിട്ടുപോയി. ഗംഗേട്ടൻ്റെ അച്ഛൻ മനുശങ്കറിനെ കൂട്ടി കഴക്കൂട്ടത്തേക്ക് കാണാൻ വന്നത് നിന്നെ തന്നെയായിരുന്നോ? മറുപടിയായി അലീന, അല്ല, അത് ബ്രിജിത്ത മാമിയെ കാണാനായിരുന്നുവെന്ന് അലീന പറയുന്നു. നിന്നെ കണ്ടില്ലേ എന്നാണ് മാലതി ചോദിക്കുന്നത്. എന്നെയും കണ്ടുവെന്ന് അലീന മറുപടി പറഞ്ഞപ്പോൾ, അപ്പോൾ അച്ഛൻ എന്താണ് നിന്നോട് പറഞ്ഞത്? കൊല്ലപ്പള്ളിയിലേക്ക് നിന്നെ ജോലിക്കാരിയായി എടുക്കുന്നു എന്നാണോ? അതും എന്നോടല്ല, ബ്രിജിത്ത മമ്മിയോടാണ് പറഞ്ഞതെന്നാണ് അലീന പറയുന്നത്. അച്ഛനെ അതിനു മുമ്പ് നീ കണ്ടിട്ടുണ്ടോ എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. മുമ്പെപ്പോഴെങ്കിലും ഓർഫനേജിൽ വന്നിട്ടുള്ളതായിട്ട് നിനക്കറിയുമോ? ഇല്ല, അറിയില്ലെന്നാണ് അലീനയുടെ മറുപടി. ഇപ്പോൾ ഗംഗേട്ടൻ അലീനയോടായി ഒന്ന് ചോദിക്കുന്നു, അച്ഛൻ മരിച്ച ശേഷം ആരാണ് നിന്നെ കൊല്ലപ്പള്ളിയിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്? അമ്മ അവിടെ ആയിരുന്നല്ലോ. മനുവേട്ടനും ഇവിടുത്തെ സാറും കൂടിയാണ് എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് കഴക്കൂട്ടത്തേക്ക് വന്നത്. അപ്പോൾ നീ ആ ഓർഫനേജ് ഉപേക്ഷിച്ചിങ്ങ് പോന്നു അല്ലേ എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ, ഉപേക്ഷിച്ചതല്ല, ആ ഓർഫനേജ് നിർത്താൻ പോവുകയായിരുന്നു. ബ്രിജിത മമ്മിയായിരുന്നു ആ സ്നേഹനികേതത്തിന്റെ എല്ലാം തന്നെ. അത് നോക്കി നിർത്താനായിട്ട് ആളില്ലാതായി. അപ്പോഴാണ് മനുവേട്ടനും സാറും കൂടി വന്നത്. ഗംഗാധരൻ ഒന്നുകൂടി അലീനയോട് ചോദിക്കുന്നുണ്ട്, വൈജയന്തിയുടെ ഇത്രയും കഠിനമായ എല്ലാ ഉപദ്രവങ്ങളും സഹിച്ച് നീ പോകാതെ ഇവിടെ തന്നെ നിൽക്കാനായിട്ട് എന്താണ് കാരണം? അതിനുള്ള മറുപടിയായി അലീന, മാഡത്തിൻ്റെ സ്വഭാവം മാറും, ഇന്നല്ലെങ്കിൽ നാളെ അതിലൊരു മാറ്റം വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ഞങ്ങളെന്തായാലും വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, വൈജയോട് സംസാരിക്കുന്നതിന് മുമ്പായി എല്ലാ വിവരങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ എന്ന് മാലതി. ഇത് കേൾക്കുന്ന അലീന, എന്നാ ശരി, ഞാൻ താഴേക്ക് പോയിക്കോട്ടെ, ഞങ്ങളും ഇറങ്ങുവാണ്, അമ്മയെ കണ്ടൊന്ന് പറഞ്ഞിട്ട് വേണം പോകാനെന്ന് ഗംഗാധരൻ. അങ്ങനെ അലീന പോയി കഴിയുമ്പോൾ മാലതി ഗംഗാധരനോടായി ഒന്നുകൂടി പറയുന്നു, അമ്മയോട് ചോദിച്ച് ബാക്കി വിവരവും കൂടി അറിയണം. അങ്ങനെ ഗംഗാധരനും മാലതി മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുന്നു. അമ്മേ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ് ബാലചന്ദ്രനെ കാണാനായിട്ട്. കേൾക്കുന്ന മുത്തശ്ശി, അവനെ കണ്ടിട്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വരില്ലേ? കഴിഞ്ഞ് കൊല്ലപ്പള്ളിയിലേക്കൊന്ന് പോണ്ടേ അമ്മേ, അതല്ലേ തറവാടെന്ന് ഗംഗാധരൻ. ഇത് കേൾക്കുന്ന അമ്മ, എടാ മോനെ, തറവാടെന്നൊക്കെ പറയുന്നത് വെറും ഒരു കെട്ടിടം മാത്രമാണ്, അതിനെക്കാട്ടിലും വലുതല്ലേ നിന്റെ അമ്മ. നീ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ അമ്മ ആവശ്യപ്പെടുന്നു. അമ്മ എന്തായാലും വൈജയന്തിയും ബാലചന്ദ്രനും ഒന്നും ഇവിടെ ഇല്ലല്ലോ, ഞങ്ങളൊന്ന് കൊല്ലപ്പള്ളി വരെ പോയിട്ട് പിറ്റേന്ന് തന്നെ തിരിച്ചു വരാം. അങ്ങനെ സമ്മതഭാവത്തിലിരിക്കുന്ന മുത്തശ്ശി ഗംഗാധരനോടായി ഒന്നും കൂടി പറയുന്നു, എടാ മോനെ, നീ ആ വൈജയന്തിയോട് കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണേ. ഈ പെങ്കൊച്ചുള്ളതാണ് ആകെ എനിക്കൊരു സമാധാനം. സ്വന്തം മക്കൾ നോക്കുന്നതിലും കാര്യമായിട്ടാ ഇവളെന്നെ നോക്കുന്നത്. എന്നെ നോക്കാനായിട്ട് നിയമിച്ചതാണെങ്കിൽ പോലും ഈ വീട്ടിലെ സകല ജോലികളും ഇവള് ചെയ്യും. പക്ഷെ വൈജയന്തിക്ക് ഇവള് കണ്ണിന് നേരെ നോക്കിയാൽ കണ്ടുകൂടാ. ഇവളോട് പിരിഞ്ഞു പോകാനായിട്ട് പറഞ്ഞേക്കുവാ. ബാലേന്ദ്രൻ ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഇവളിവിടുന്ന് പോവുകയാണെന്ന്, ഇവിടുന്ന് ശരിക്കും പോവുകയാണോ എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ മറുപടിയായി അലീന, പോകാതെ രക്ഷയില്ല സാർ, ഞാൻ എന്തിനാ ഇങ്ങനെ വെറുതെ ഈ അപമാനമൊക്കെ സഹിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഗംഗാധരൻ അലീനയോടെ ഒന്നുകൂടി പറയുന്നു, എന്തായാലും ബാലേന്ദ്രൻ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകത്തുള്ളൂ. അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു മീറ്റിംഗ് കൂടാം. അലീന അവിടെ നിന്ന് പോയ ശേഷം ഗംഗാധരൻ അമ്മയോടെ ചോദിക്കുന്നു, അമ്മേ, ഈ അലീനെ ശരിക്കും ആരാ കൊല്ലപ്പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? മറുപടിയായി അമ്മ, അത് മനുവും ബാലചന്ദ്രനും കൂടിയാണ്. അതിനു മുമ്പ് അച്ഛൻ കഴക്കൂട്ടത്ത് പോയി അലീനയെ കണ്ടിരുന്നോ എന്ന് അമ്മയോട് ചോദിക്കുന്നു. കുഞ്ഞിരാമേട്ടൻ പോയി കണ്ടിഷ്ടപ്പെട്ടിട്ടാണല്ലോ അലീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് അമ്മ. ഈ കഴക്കൂട്ടത്ത് പോയി സെലക്ട് ചെയ്യാനായിട്ട് എന്താ കാരണമെന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. അലീന എന്ന പെൺകുട്ടി അവിടെ ഉണ്ടെന്ന് അച്ഛന് നേരത്തെ അറിയാമായിരുന്നോ? നേരത്തെ അറിയാമെങ്കിൽ എന്നോട് പറയേണ്ടതല്ലേ? മനുവിനെ കുട്ടി അവിടെ പോയതിനു ശേഷമാണ് എന്നോട് പോലും പറഞ്ഞത്. സൗദേ, നിന്നെ നോക്കാനായിട്ട് നല്ലൊരു പെങ്കൊച്ചിനെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ഗംഗാധരൻ സംശയത്തോടു കൂടി ചോദിക്കുന്നു, അച്ഛൻ മുമ്പ് എപ്പോഴെങ്കിലും കഴക്കൂട്ടത്ത് പോയിട്ടുണ്ടോ? ഇവിടെയായി അമ്മ, എനിക്കറിയാമല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ അത് പോട്ടെ, എനിക്കൊരു കാര്യം കൂടി അമ്മയോട് ചോദിക്കാനായിട്ടുണ്ട്. പണ്ട് രാവുണ്ണി അമ്മാമ്മ അമ്മയോട് പറഞ്ഞത് വൈജ പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയെന്നല്ലേ എന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ വൈജയോട് അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് അവൾ അങ്ങനെയാ വിശ്വസിച്ചേക്കുന്നത്. ആ കുഞ്ഞിനെ ഏത് ഓർഫനേജിലാണ് രാവുണ്ണി അമ്മാമ്മ കൊടുത്തത്? നാഗർകോവില് ഒരു അനാഥമന്ദിരത്തിൽ കൊടുത്തെന്ന അന്ന് രാവുണ്ണിയേട്ടൻ പറഞ്ഞത്. പക്ഷേ രണ്ട് വർഷത്തിനകത്ത് ഏതാണ്ട് അസുഖം വന്ന് അതും മരിച്ചുപോയി. മരിച്ചുപോയി എന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ എന്ന് മാലതി ചോദിക്കുമ്പോൾ രാവുണ്ണി അമ്മാമ്മയല്ലേ അതെല്ലാം കൈകാര്യം ചെയ്തിരുന്നത്? അച്ഛനും ഇല്ലായിരുന്നോ എന്ന് അമ്മാമ്മയുടെ കൂടെ എന്ന് ഗംഗാധരൻ ചോദിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് സംശയം വന്ന അമ്മ, അല്ല ഇപ്പൊ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? മറുപടിയായി ഗംഗാധരൻ, ഏ ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. കേൾക്കുന്ന അമ്മ, അല്ല എന്തോ ഉണ്ട്. അങ്ങനെ മുത്തശ്ശിക്ക് അലീന തൻ്റെ കൊച്ചുമകളാണോ എന്നുള്ളൊരു സംശയം ഉടലെടുക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോട് അവസാനിച്ചിരിക്കുന്നു. Please like, share and subscribe.